PM ശ്രീയെ ചൊല്ലി വീണ്ടും കൊമ്പുകോർത്ത് മന്ത്രി വി ശിവൻകുട്ടിയും ബിനോയ് വിശ്വവും. ഇടതുപക്ഷ രാഷ്ട്രീയം എവിടെ നിന്നെങ്കിലും പഠിക്കേണ്ട ഗതികേട് CPIM-നില്ല. SSKയുടെ 1300 കോടി കിട്ടിയില്ലെങ്കിൽ ഉത്തരവാദി താനല്ല, ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുക്കട്ടെ എന്നും ശിവൻകുട്ടി.
ആരൊക്കെയാണ് പിന്നെ അതിൽ ഇടപെട്ടത്, അത് ആരൊക്കെയാണ് അതിൽ കൊടിയ ത്യാഗം സഹിച്ചതെന്ന് എന്നുള്ള കാര്യങ്ങളൊന്നും അളക്കുവാൻ വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്.
ശിവൻകുട്ടിയെ പ്രകോപിപ്പിച്ചത് LDF രാഷ്ട്രീയം CPIക്ക് അറിയാമെന്ന ബിനോയിയുടെ പ്രസ്താവന.
ആരൊക്കെയാണ് പിന്നെ അതിൽ ഇടപെട്ടത്, അത് ആരൊക്കെയാണ് അതിൽ കൊടിയ ത്യാഗം സഹിച്ചത്.
PM Shri വിവാദം വീണ്ടും ആളിക്കത്തിച്ച് ബിനോയ് വിശ്വം. ശിവൻകുട്ടിയെ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ടത് MA ബേബിയും MV ഗോവിന്ദനും. PM ശ്രീയും SSKയും രണ്ട് പദ്ധതികൾ, അതിനെ കൂട്ടിക്കെട്ടുന്നത് BJP രാഷ്ട്രീയമെന്നും ഗുരുതര പരാമർശം. വീണ്ടും വാക്പോര് തുടങ്ങിയത് PM Shri മരവിപ്പിക്കുന്നതായി കേന്ദ്രത്തിന് കത്തയച്ചതിന് പിന്നാലെ.
സംബന്ധിച്ച് സഖാവ് ശിവൻകുട്ടി.
ചെങ്കോട്ടയിൽ സ്ഫോടനം നടന്ന കാർ ഓടിച്ചത് ഡോക്ടർ ഉമർ തന്നെയെന്ന DNA പരിശോധനയിൽ സ്ഥിരീകരണം. കൊല്ലപ്പെട്ട ആരുടെയും ശരീരത്തിൽ സ്ഫോടക വസ്തു സാന്നിധ്യമില്ലെന്ന് ഫോറൻസിക് ഫലം. പദ്ധതിയിട്ടത് വിവിധ നഗരങ്ങളിൽ സ്ഫോടന പരമ്പരയ്ക്കെന്ന് NIA. ചികിത്സയിലുള്ള ഒരാൾ മരിച്ചതോടെ മരണസംഖ്യ 13ആയി. SIRൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ കേരളത്തോട് ഹൈക്കോടതി. SIR കേസുകൾ സുപ്രീം കോടതിയാണ് പരിഗണിക്കുന്നതെന്നും കോടതി. നടപടികൾ നിർത്തിവെക്കാനാവില്ലെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാനത്തിന്റെ ഹർജി തള്ളണമെന്നും കമ്മീഷൻ കോടതിയിൽ. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെ പിക്കപ്പ് വാനിന് മുകളിലേക്ക് ഗർഡർ തകർന്നു വീണ് ദാരുണാന്ത്യം. ഒരാൾക്ക് മരിച്ചത് പിക്കപ്പ് വാൻ ഓടിച്ച ആലപ്പുഴ പള്ളിപ്പാട് സ്വദേശി രാജേഷ്. അപകടം ഗർഡർ സ്ഥാപിക്കുന്നതിനിടെ ജാക്കി തെന്നിമാറി. റിപ്പോർട്ട് തേടി പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. കരാർ കമ്പനിക്കെതിരെ കേസ്. പാലക്കാട്ടെ ടെലിവിഷൻ പരിപാടിക്കിടെ PM ആർഷോയെ പ്രശാന്ത് ശിവൻ പിടിച്ചു തള്ളിയതിൽ രാഷ്ട്രീയ വിവാദം. ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നത് മാത്രമല്ല, ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും രാഷ്ട്രീയ പ്രവർത്തനമെന്ന് PM Arsho. ഗുണ്ടകളെ നേതാവാക്കിയാൽ ഇതാകും ഫലമെന്ന് CPIM ജില്ലാ സെക്രട്ടറി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കാണാതായതിൽ ജയശ്രീ നാലാം പ്രതി. A പത്മകുമാറിനെ ഉടൻ SIT ചോദ്യം ചെയ്തേക്കും. ഹാജരായില്ലെങ്കിൽ നേരിട്ട് കസ്റ്റഡിയിൽ എടുത്തേക്കും.
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ സീറ്റ് തർക്കത്തിൽ LDFിൽ പരിഹാരം. ഒരു ജില്ലാ പഞ്ചായത്തിന് സീറ്റിന് പകരം CPIക്ക് 2 ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റുകൾ നൽകാൻ ധാരണ. കോഴിക്കോട്ടെ LDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിട്ട്. നിലവിൽ deputy mayor V Musafar Ahmed mayor സ്ഥാനാർത്ഥി. എറണാകുളം വാഴക്കുളം പഞ്ചായത്തിൽ കോൺഗ്രസും മുസ്ലിം ലീഗും നേർക്കുനേർ. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ വാർഡുകളിൽ മത്സരിക്കാൻ ലീഗ്. കൊല്ലം DCCക്ക് മുന്നിൽ ബിന്ദു കൃഷ്ണയ്ക്കെതിരെ ഒറ്റുകാരി പോസ്റ്റർ. കൊല്ലൂർവിള കോയിക്കൽ സീറ്റുകൾ വിറ്റെന്ന ആരോപണം. ബിന്ദു BJP ഏജന്റോ എന്ന് പോസ്റ്ററിൽ. പ്രചാരണ ചൂരിനിടയിലും തദ്ദേശ കാലുമാറ്റം തകൃതി. പത്തനംതിട്ട അടൂരിൽ BJPയിൽ ചേർന്ന് കോൺഗ്രസ് നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ മായ കൃഷ്ണകുമാർ. BJP അംഗത്വം സ്വീകരിക്കാൻ LDF Nadathara division councillor Sheeba Babu. LDF സ്ഥാനാർത്ഥിയാകാൻ കൂത്താട്ടുകുളം നഗരസഭയിലെ UDF അംഗം ദീപ ഷാജി. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കിടെ പാലക്കാട് CPIM ഒളിപ്പോര്. ചിറ്റൂരിലെ സ്പിരിറ്റ് കടത്ത് കേസിൽ ജില്ലാ സെക്രട്ടറിക്കെതിരെ ഒളിയമ്പുമായി PK ശശിയുടെ FB post. ഇത്തരം പോസ്റ്റ് ഇടുന്നത് കൊണ്ടാണ് ശശി ബ്രാഞ്ചിൽ ഇരിക്കുന്നതെന്ന് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു. സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ OP ബഹിഷ്കരിച്ചുള്ള സമരം ആരംഭിച്ചു. അടിയന്തര ചികിത്സ ഒഴികെ എല്ലാ വിഭാഗങ്ങളും സ്തംഭിച്ചു. സമരം ശമ്പള പരിഷ്കരണം ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച്. ഗുജറാത്തിൽ പശുവിനെ കൊന്നതിന് അത്യപൂർവ ശിക്ഷാവിധി. 3 പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് അമ്രേലി സെഷൻസ് കോടതി. പ്രതികൾക്ക് 18 ലക്ഷം രൂപ പിഴയും ചുമത്തി. ജഡ്ജ് റിസ്വാന ബുഖാരി ശിക്ഷ വിധിച്ചത് മൃഗസംരക്ഷണ നിയമപ്രകാരം എടുത്ത കേസിൽ. സമൂഹമാധ്യമങ്ങളിലെ അശ്ലീല കമന്റുകൾക്കെതിരെ പ്രതികരിച്ച് വൈറൽ താരം ഗിരിജ ഓക്ക്. പ്രചാരണങ്ങളെ കാര്യമായി എടുക്കുന്നില്ലെന്നും ട്രെൻഡുകൾ മാറി മാറി വരുമെന്നും മറാഠി സിനിമാ താരം. അഭിമുഖ റീലുകളിൽ അതിസുന്ദരി എന്ന് സോഷ്യൽ മീഡിയ. സിഡ്നി സ്വീനി എന്നും ഇന്ത്യൻ മോണിക്ക ബലൂച്ചി എന്നും കമന്റുകൾ. ബീഹാറിലെ ജനവിധി നാളെ അറിയാം. കൂട്ടിയും കിഴിച്ചും നെഞ്ചിടിപ്പോടെ മുന്നണികൾ. 10 എക്സിറ്റ് പോളുകളിൽ 9 എണ്ണവും NDAക്ക് അനുകൂലം. പ്രവചനങ്ങളിൽ പതറാതെ മഹാസഖ്യം. പെരുമാറ്റച്ചട്ടം നവംബർ 16 വരെ നീട്ടി. സമഗ്ര ചിത്രവുമായി പ്രത്യേക തെരഞ്ഞെടുപ്പ് ബുള്ളറ്റിൻ രാവിലെ 6 മുതൽ ന്യൂസ് മലയാളത്തിൽ. രാത്രികാലങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഉത്തരവ്. ജോലി സ്ഥലത്ത് CCTV നിർബന്ധം. സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കണം. യാത്രാ സൗകര്യം ഒരുക്കണമെന്നും ഉത്തരവ്. സ്ത്രീകൾക്ക് മെച്ചപ്പെട്ട വേതനം നൽകണമെന്നും യോഗി ആദിത്യനാഥ് സർക്കാർ.
പാകിസ്ഥാനുമായുള്ള ചരക്ക് ഗതാഗതം അവസാനിപ്പിക്കാൻ അഫ്ഗാൻ. വ്യാപാരത്തിനും ഗതാഗതത്തിനും മറ്റു മാർഗം തേടാൻ നിർദ്ദേശിച്ച് താലിബാൻ. നടപടി രാജ്യത്തിന്റെ അന്തസ്സ് സംരക്ഷിക്കാനെന്ന് സാമ്പത്തിക കാര്യമന്ത്രി മുല്ല അബ്ദുൾ ഖാനി ബരാദർ. അഴിമതി ആരോപണത്തിന് പിന്നാലെ രാജിവെച്ച് യുക്രൈൻ ഊർജ നീതിന്യായ മന്ത്രിമാർ. നടപടി ഇരുവരെയും പുറത്താക്കണമെന്ന് പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ആവശ്യപ്പെട്ടതോടെ ആണവ കമ്പനിയിൽ ഉൾപ്പെടെ $100 മില്യൺ അഴിമതി ലക്ഷ്യമിട്ടെന്ന ആരോപണം. അമേരിക്കയുടെ കരീബിയൻ ആക്രമണത്തെ അപലപിച്ച G7 രാജ്യങ്ങൾക്ക് മറുപടിയുമായി US state secretary. അമേരിക്കയുടെ ദേശീയ സുരക്ഷയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഇടപെടേണ്ടെന്ന് മാർക്കോ റൂബിയോ. അന്താരാഷ്ട്ര നിയമം നിർണ്ണയിക്കാൻ യൂറോപ്യൻ യൂണിയന് കഴിയില്ലെന്നും മാർക്കോ റൂബിയോ. ബാലപീഡകൻ ജെഫ്രി എപ്സ്റ്റീനുമായി ഡൊണാൾഡ് ട്രംപിന് ബന്ധമില്ലെന്ന് വൈറ്റ് ഹൗസ് വിശദീകരണം. കുട്ടികളെ ദുരുപയോഗം ചെയ്തത് ട്രംപിന് അറിയാമെന്ന ഡെമോക്രാറ്റിക് ആരോപണത്തിനിടെ എപ്സ്റ്റൈൻ കേസ് ഫയൽസ് പുറത്തുവിടുന്ന ബിൽ അടുത്തയാഴ്ച ജനപ്രതിനിധി സഭയിലെത്തുമെന്ന് സ്പീക്കർ. 43 ദിവസത്തെ അടച്ചുപൂട്ടലിനൊടുവിൽ അമേരിക്ക തുറക്കുന്നു. ധനാനുമതി ബില്ലിൽ ഒപ്പുവെച്ച് ഡൊണാൾഡ് ട്രംപ്. സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഉടൻ സാധാരണ നിലയിലേക്ക്. ഇറാനിൽ അടുത്ത മാസവും മഴ പെയ്തില്ലെങ്കിൽ തലസ്ഥാനമായ ടെഹ്റാൻ ഒഴിപ്പിക്കേണ്ടി വരുമെന്ന് പ്രസിഡന്റ്. ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് തുടർച്ചയായ 6-ാം വർഷവും വരൾച്ച നേരിടുന്നതിനെ തുടർന്ന് ജലവിതരണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് രേഖപ്പെടുത്തിയത് 92% മഴക്കുറവ്. ലോകകപ്പ് യോഗ്യത ഉറപ്പിക്കാൻ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ. എതിരാളികൾ അയർലൻഡ്. യുക്രൈനെ തോൽപ്പിച്ചാൽ ഫ്രാൻസിനും ലോകകപ്പ് യോഗ്യത. ഇറ്റലിക്കും നോർവേക്കും ഇന്ന് നിർണായകം. ഇംഗ്ലണ്ടും ഇന്ന് കളത്തിൽ. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് പരമ്പരയ്ക്ക് നാളെ തുടക്കം. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ മുന്നേറാൻ ശുഭ്മൻ ഗില്ലും സംഘവും. ആദ്യ മത്സരം നാളെ രാവിലെ 9:30 മുതൽ കൊൽക്കത്തയിൽ. വെസ്റ്റ് ഇൻഡീസിനെ തകർത്ത ആത്മവിശ്വാസത്തിൽ ഇന്ത്യ. ചെസ് ലോകകപ്പിൽ ഇന്ത്യക്ക് ഇന്ന് നിർണായകം. 3 താരങ്ങൾക്ക് ടൈ ബ്രേക്കർ പോരാട്ടം. പ്രഗ്യാനന്ദ, അർജുൻ, ഹരികൃഷ്ണ എന്നിവർ ഇന്നിറങ്ങും. കാർത്തിക്കും പ്രണവും പുറത്ത്. ഇസ്ലാമാബാദ് സ്ഫോടനത്തിന് പിന്നാലെ ശ്രീലങ്കയുടെ പാകിസ്ഥാൻ പര്യടനത്തിൽ പ്രതിസന്ധി തുടരുന്നു. രണ്ടാം ഏകദിനം നാളത്തേക്ക് മാറ്റി. പര്യടനം റദ്ദാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് 8 ശ്രീലങ്കൻ താരങ്ങൾ. സുരക്ഷ കൂട്ടിയെന്ന അവകാശവാദവുമായി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്. കഴിഞ്ഞ ദിവസം സ്ഫോടനം നടന്നത് റാവൽപിണ്ടി സ്റ്റേഡിയത്തിന് 17 കിലോമീറ്റർ അടുത്ത്.